Audio Jungle.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനൊന്ന് വ്യാഴം. ഇന്ന് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് മിഥുനം ഇരുപത്തിയേഴ്. വാർത്തകൾ വായിക്കുന്നത് G Ravi.
Audio Jungle.
കുടിശ്ശിക നിവാരണ പദ്ധതിയുമായി സർക്കാർ. ക്ഷേമ പെൻഷൻ കുടിശ്ശിക രണ്ട് വർഷം കൊണ്ട് നൽകും. സർക്കാർ ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണത്തെക്കുറിച്ച് പ്രഖ്യാപനമില്ല. ക്ഷേമ പെൻഷന്റെ അഞ്ചു ഗഡു കുടിശ്ശികയിൽ രണ്ട് ഗഡു ഈ സാമ്പത്തിക വർഷവും, അതായത് മാർച്ച് വരെ, ബാക്കി മൂന്ന് ഗഡു അടുത്ത വർഷവും നൽകുന്നതടക്കമുള്ള സമയബന്ധിത കുടിശ്ശിക നിവാരണ പരിപാടി മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ പ്രഖ്യാപിച്ചു. പ്രതിമാസം ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ വിതരണത്തിന് പുറമെയാണ് കുടിശ്ശികയുള്ള നാലായിരത്തി ഇരുന്നൂറ്റി അൻപത് കോടി രൂപയും കൊടുത്തു തീർക്കുന്നത്. ക്ഷേമ പെൻഷൻ തുക കൂട്ടും. വിവിധ ക്ഷേമനിധി ബോർഡുകൾക്ക് കീഴിൽ പല കാലങ്ങളായുള്ള കുടിശ്ശിക തീർക്കും. സർവീസ് പെൻഷൻ പരിഷ്കരിച്ചതിൻ്റെ ബാക്കിയുള്ള ഒരു ഗഡു, അതായത് അറുന്നൂറ് കോടി മാർച്ചിനുള്ളിൽ നൽകും. സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ ക്ഷാമബത്തയുടെയും പെൻഷൻകാരുടെ ക്ഷാമാശ്വാസത്തിൻ്റെയും കുടിശ്ശിക ഈ സാമ്പത്തിക വർഷം മുതൽ വർഷം രണ്ട് ഗഡു വീതം അനുവദിക്കുമെന്ന് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി ഒന്ന് മുതൽ ഈ സാമ്പത്തിക വർഷത്തിൻ്റെ തുടക്കം വരെ ഏഴു ഗഡു ഡി എ ഡി ആർ ആണ് കുടിശ്ശിക. ഒരു ഗഡു ഏപ്രിലിൽ നൽകി. ബാക്കി വർഷം രണ്ട് ഗഡു വീതം നൽകും. ഇതും ശമ്പള പരിഷ്കരണ കുടിശ്ശികയും അനുവദിക്കുന്നതിന് പ്രത്യേക ഉത്തരവിറക്കും. ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണത്തെക്കുറിച്ച് പ്രഖ്യാപനമുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും അതേക്കുറിച്ച് പരാമർശമില്ല. ക്ഷേമ പെൻഷനടക്കം ഇതുവരെ വിവിധ കുടിശ്ശികകൾ നൽകാത്തത് കേന്ദ്രം ഫണ്ട് വെട്ടിക്കുറച്ചതുകൊണ്ടാണെന്ന് മുഖ്യമന്ത്രി ആവർത്തിച്ചു. സർക്കാരിൻ്റെ വരുമാനം വർദ്ധിപ്പിക്കാനും ചെലവ് ചുരുക്കാനുമുള്ള നടപടികൾ ഈ മാസം ആരംഭിക്കും. കൂത്താടിയുണ്ടെങ്കിൽ കോടതി കയറേണ്ടി വരും. കൊതുക് പെരുകുന്നത് തടയാത്തതിന് രണ്ടായിരം രൂപ പിഴ. വീട്ടിൽ കൊതുകിൻ്റെ കൂത്താടികളുണ്ടോ? സൂക്ഷിക്കുക, കോടതി നിങ്ങൾക്കെതിരെ കേസെടുത്തേക്കും, പിഴയും ചുമത്തും. ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രം ഹെൽത്ത് സൂപ്പർവൈസർ ഫയൽ ചെയ്ത കേസിൽ മുരിയാട് പുല്ലൂർ സ്വദേശിക്ക് Irinjalakuda first class judicial magistrate കോടതി രണ്ടായിരം രൂപ പിഴ വിധിച്ചു. സംസ്ഥാനത്ത് ആദ്യമായാണ് ഈ നിയമപ്രകാരമുള്ള ശിക്ഷയെന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചു. പ്രദേശത്ത് ഡെങ്കിപ്പനി വ്യാപകമായപ്പോൾ കൊതുക് വളരുന്ന സാഹചര്യം ഒഴിവാക്കാൻ ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകിയിരുന്നു. ഇതനുസരിച്ചില്ലെന്ന് കണ്ടതിനെ തുടർന്നാണ് ഹെൽത്ത് സൂപ്പർവൈസർ കേസെടുത്തത്. സോളാർ ഉൽപാദന തീരുവയും കുടുംബക്കോടതി ഫീസും കുറച്ചു. ബജറ്റിൽ പ്രഖ്യാപിച്ച വർധന ഇളവ് ചെയ്ത് ധനബിൽ നിയമസഭ പാസാക്കി. സ്വന്തമായി സോളാർ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നവർക്ക് ബജറ്റിലൂടെ വർദ്ധിപ്പിച്ച തീരുവ സർക്കാർ പിൻവലിച്ചു. ഒന്നേ പോയിന്റ് രണ്ട് പൈസയിൽ നിന്ന് പതിനഞ്ച് പൈസയായിട്ടാണ് ഏപ്രിൽ ഒന്നിന് വർദ്ധിപ്പിച്ചത്. സോളാർ പാനലുകൾ സ്ഥാപിച്ചവർക്ക് ഇത് അധിക ഭാരമാകുമെന്ന് നിയമസഭയിൽ പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടി. ഭരണപക്ഷവും ഇതേ അഭിപ്രായം സർക്കാരിനെ അറിയിച്ചിരുന്നു. തുടർന്നാണ് വർധന ഒഴിവാക്കി ഇന്നലെ ധനബിൽ നിയമസഭ പാസാക്കിയത്.
കുടുംബ കോടതിയിലെ സ്വത്ത് സംബന്ധമായ കേസുകൾക്കും ചെക്ക് കേസുകൾക്കും കോർട്ട് ഫീസ് സ്റ്റാമ്പ് നിരക്ക് വർദ്ധിപ്പിച്ചത് ഇളവ് ചെയ്തു. താമസിക്കുന്ന വീട് ഒഴിവാക്കിയുള്ള വസ്തുക്കളുടെ മൂല്യത്തിന് നിശ്ചിത ശതമാനമായിരിക്കും ഇനി ഫീസ് നിശ്ചയിക്കാൻ പരിഗണിക്കുക. പാട്ടക്കരാറുകളുടെ സ്റ്റാമ്പ് ഡ്യൂട്ടി നിരക്കും കുറച്ചു. വലിയ ടൂറിസ്റ്റ് ബസ്സുകൾക്ക് ബജറ്റിൽ പ്രഖ്യാപിച്ചിരുന്ന ത്രൈമാസ റോഡ് നികുതി നിരക്കുകളിലും ഇളവുണ്ട്. സാധാരണ സീറ്റ് ഒന്നിന് രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ നികുതി ആയിരത്തി അഞ്ഞൂറായും പുഷ് ബാക്ക് സീറ്റ് ഒന്നിന് മൂവായിരം രൂപയിൽ നിന്ന് രണ്ടായിരം രൂപയായും കുറച്ചു. സ്ലീപ്പർ ബർത്ത് ഒന്നിന് നാലായിരം രൂപയിൽ നിന്ന് മൂവായിരം രൂപയായി കുറച്ചു. സുപ്രീം കോടതി വിധി. മുസ്ലിം സ്ത്രീകൾക്കും സി ആർ പി സി പ്രകാരം ജീവനാംശം ആവശ്യപ്പെടാം. ഏതു നിയമപ്രകാരം പരിഹാരം തേടണമെന്ന് സ്ത്രീകൾക്ക് തീരുമാനിക്കാം. വിവാഹമോചിതയായ മുസ്ലിം സ്ത്രീക്കും ക്രിമിനൽ നടപടി ചട്ടം പ്രകാരം ജീവനാംശം ആവശ്യപ്പെട്ട് കേസ് നൽകാമെന്ന് സുപ്രീം കോടതി വിധിച്ചു. ജീവനാംശം ദാനമല്ലെന്നും അത് വിവാഹിതരായ എല്ലാ മതത്തിലുംപെട്ട സ്ത്രീകളുടെയും അവകാശമാണെന്നും വ്യക്തമാക്കിയാണ് രണ്ടംഗ ബെഞ്ചിന്റെ സുപ്രധാന വിധി. സി ആർ പി സിയിലെ നൂറ്റി ഇരുപത്തിയഞ്ചാം വകുപ്പ് ജീവനാംശം സംബന്ധിച്ചത് വിവാഹിതരായവർക്ക് മാത്രമല്ല എല്ലാ മതത്തിലുമുള്ള എല്ലാ സ്ത്രീകൾക്കും ബാധകമാണെന്നും വ്യത്യസ്ത വിധിന്യായങ്ങളിലൂടെ ജഡ്ജിമാരായ B V Nagarathna, A G Masih എന്നിവർ വ്യക്തമാക്കി. ഗാസ ആക്രമണം കടുപ്പിച്ച ഇസ്രായേൽ വീണ്ടും പലായനം. മധ്യഗാസയിൽ കനത്ത ബോംബിംഗ്. മധ്യഗാസയിലെ ദയർ അൽ ബലാഹ് പട്ടണത്തിലും നുസ്രത്ത് അഭയാർത്ഥി ക്യാമ്പിലും ഇസ്രായേൽ നടത്തിയ കനത്ത ബോംബാക്രമണങ്ങളിൽ ആറ് കുട്ടികളും മൂന്ന് സ്ത്രീകളുമടക്കം ഇരുപത് പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. ഡസൻ കണക്കിന് പേർക്ക് പരിക്കേറ്റു. ഗാസ സിറ്റിയിൽ നിന്ന് പലസ്തീൻകാരോട് ഒഴിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ട ഇസ്രായേൽ സൈന്യം സിറ്റിയിലെ യു എൻ പലസ്തീൻ അഭയാർത്ഥി വിഭാഗം ഓഫീസിലും ബോംബിട്ടു. തുടർച്ചയായ രണ്ടാം ദിവസവും മധ്യ ഗാസയിൽ കനത്ത ബോംബിംഗാണ് നടന്നത്. വെടിനിർത്തൽ കരാറിനായുള്ള മധ്യസ്ഥ ചർച്ചകൾ ദോഹയിൽ പുരോഗമിക്കുന്നതിനിടെയാണ് സുരക്ഷിതമെന്ന് ഇസ്രായേൽ സൈന്യം അറിയിച്ചിട്ടുള്ള മേഖലകളിലും കനത്ത ആക്രമണം നടന്നത്. ഇതോടെ പലവട്ടം ഒഴിപ്പിക്കപ്പെട്ട ക്യാമ്പുകളിൽ കഴിയുന്നവർ വീണ്ടും പലായനം ആരംഭിച്ചു. കഴിഞ്ഞ ദിവസം തെക്കൻ നഗരമായ ഖാൻ യൂനിസിന് സമീപം പലസ്തീൻ കുടുംബങ്ങളെ പാർപ്പിച്ചിട്ടുള്ള സ്കൂളിൽ ഇസ്രായേൽ ബോംബിട്ടതിനെ തുടർന്ന് കുട്ടികളും സ്ത്രീകളുമടക്കം മുപ്പത്തിയൊന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. സ്കൂൾ മുറ്റത്ത് കുട്ടികൾ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ സമീപം ബോംബ് വീഴുന്നതും കുട്ടികൾ ചിതറി ഓടുന്നതുമായ video Al Jazeera T V സംപ്രേഷണം ചെയ്തു. ഈ ആഴ്ചയാണ് ഗാസ സിറ്റിയിൽ വീണ്ടും ഇസ്രായേൽ ടാങ്കുകൾ പ്രവേശിച്ചതും ആക്രമണം കടുപ്പിച്ചതും. യുദ്ധത്തിന്റെ ആരംഭത്തിൽ ആദ്യം ടാങ്കുകൾ വളഞ്ഞത് ഗാസ സിറ്റിയായിരുന്നു. ഇവിടെ ഹമാസിനെ ഉന്മൂലനം ചെയ്തെന്ന് അവകാശപ്പെട്ട സൈന്യം പിൻവാങ്ങിയതുമാണ്. ഹമാസ് വീണ്ടും സംഘം ചേർന്നെന്ന് പറഞ്ഞാണ് ആക്രമണം പുനരാരംഭിച്ചത്. അതേസമയം ഇന്നലെ ദോഹയിൽ വീണ്ടും മധ്യസ്ഥ ചർച്ചകൾ സജീവമായി.
കേരളം പനിക്കിടക്കയിൽ. എച്ച് വൺ എൻ വൺ ഡെങ്കിപ്പനി, വെസ്റ്റ് നൈൽ കോളറ വ്യാപകം. എച്ച് വൺ എൻ വൺ ഡെങ്കിപ്പനി എന്നിവയ്ക്കൊപ്പം കോളറയും പടർന്നു പിടിക്കുന്നു. ഒരാഴ്ചക്കിടെ എട്ടായിരത്തി മുന്നൂറ്റി എഴുപത്തി ഒൻപത് പേർക്ക് പനി സ്ഥിരീകരിച്ചു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട് പേർ വയറിളക്കവും അനുബന്ധ രോഗങ്ങളുമായി ഒരാഴ്ചക്കിടെ ചികിത്സ തേടി. കഴിഞ്ഞ മാസം എലിപ്പനി ബാധിച്ച് രണ്ടുപേരും ഈ മാസം കോളറ ബാധിച്ച് ഒരാളും മരിച്ചു. നെയ്യാറ്റിൻകരയിൽ ഭിന്നശേഷിക്കാർ താമസിക്കുന്ന ഹോസ്റ്റലിൽ മൂന്ന് പേർക്ക് കോളറ ബാധിച്ചതിൽ ഒരാളാണ് മരിച്ചത്. കൊല്ലം ജില്ലയിൽ ഈ മാസം എഴുന്നൂറിലേറെ പേർക്ക് ഡെങ്കിപ്പനിയുണ്ടായി. പതിനാറ് പേർക്ക് എച്ച് വൺ എൻ വൺ സ്ഥിരീകരിച്ചു. എലിപ്പനി ബാധിച്ച് ഒരാൾ മരിച്ചു. ആലപ്പുഴയിൽ മൂന്ന് മാസത്തിനിടെ രണ്ടു പേർ എലിപ്പനി ബാധിച്ച് മരിച്ചു. തൃക്കുന്നപ്പുഴയിൽ വെസ്റ്റ് നൈൽ പനി റിപ്പോർട്ട് ചെയ്തിരുന്നു. പത്ത് ദിവസത്തിനിടെ എഴുപത്തിയാറ് പേർക്ക് ഡെങ്കിപ്പനിയുണ്ടായി. മുപ്പത്തിയാറ് പേർക്ക് എച്ച് വൺ എൻ വൺ സ്ഥിരീകരിക്കപ്പെട്ടു. ഇടുക്കിയിൽ വൈറൽ പനി ബാധിച്ച് നാനൂറ്റി രണ്ട് പേരാണ് ഇന്നലെ മാത്രം ഗവൺമെൻറ് ആശുപത്രിയിൽ ചികിത്സ തേടിയത്. ഈ മാസം മുപ്പത്തി ഒൻപത് പേർക്ക് ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചു. രണ്ട് പേർക്ക് എലിപ്പനി, രണ്ട് പേർക്ക് എച്ച് വൺ എൻ വൺ സ്ഥിരീകരിച്ചു. എച്ച് വൺ എൻ വൺ മൂലമുള്ള ഒരു മരണവുമുണ്ട്. കോട്ടയം ജില്ലയിൽ കോട്ടയം, ചങ്ങനാശ്ശേരി, ഏറ്റുമാനൂർ നഗരസഭാ പ്രദേശങ്ങളിലും പുതുപ്പള്ളി, എരുമേലി, മറവൻതുരുത്ത്, മരങ്ങാട്ടുപിള്ളി, നെടുങ്കുന്നം, കാട്ടാമ്പാക്ക് തുടങ്ങിയ പ്രദേശങ്ങളിലും ഡെങ്കിപ്പനി വ്യാപകമാണ്. എറണാകുളത്ത് ഈ മാസം മാത്രം എഴുന്നൂറ്റി അൻപത്തിനാല് പേർക്കാണ് ഡെങ്കിപ്പനി ബാധിച്ചത്. ഒരാൾ മരിച്ചു. എലിപ്പനിയും മഞ്ഞപ്പിത്തവും ജില്ലയിൽ വ്യാപകമാണ്. തൃശ്ശൂരിൽ ഈ മാസം പകർച്ചവ്യാധി മൂലം രണ്ട് പേർ മരിച്ചു. ഡെങ്കിപ്പനിയും എലിപ്പനിയും ബാധിച്ച് ഓരോരുത്തരാണ് മരിച്ചത്. നൂറ്റി ഇരുപത്തിയഞ്ച് പേർക്ക് ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചു. കോഴിക്കോട് കഴിഞ്ഞ മാസം ഡെങ്കിപ്പനി ബാധിച്ച് രണ്ടുപേരും എലിപ്പനി ബാധിച്ച് രണ്ടുപേരും എച്ച് വൺ എൻ വൺ ബാധിച്ച് ഒരാളും മരിച്ചു. വെസ്റ്റ് നൈൽ പനി ബാധിച്ച ആദ്യ മരണവും ജില്ലയിൽ റിപ്പോർട്ട് ചെയ്തു. അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് രണ്ട് കുട്ടികളാണ് രണ്ട് മാസത്തിനിടെ മരിച്ചത്. കണ്ണൂരിൽ ഡെങ്കിപ്പനി ബാധിച്ച് ഈ വർഷം എട്ട് പേരാണ് മരിച്ചത്. തദ്ദേശ സ്ഥാപനങ്ങളിൽ ഇന്റേൺഷിപ്പിന് അപേക്ഷിക്കാം. ബിരുദ ബിരുദാനന്തര ഗവേഷണ കോഴ്സുകളുടെ ഇന്റേൺഷിപ്പിന് തദ്ദേശ വകുപ്പ് അവസരമൊരുക്കുന്നു. തദ്ദേശ സ്ഥാപനങ്ങളിലും Kudumbashree, life mission, information mission തുടങ്ങിയവയിലുമാണ് സൗജന്യ ഇന്റേൺഷിപ്പ് നൽകുക. പൂർത്തിയാക്കുന്നവർക്ക് വകുപ്പിൻ്റെ സർട്ടിഫിക്കറ്റും നൽകും. പന്ത്രണ്ടാഴ്ച മുതൽ ആറുമാസം വരെയാണ് കാലാവധി. സ്വന്തമായി ലാപ്ടോപ്പ് വേണം. ഗ്രാമ ബ്ലോക്ക് പഞ്ചായത്തുകളിൽ പത്ത് പേർക്ക് വീതവും ജില്ലാ പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും പതിനഞ്ച് പേർക്ക് വീതവും കോർപ്പറേഷനിൽ ഇരുപത്തിയഞ്ച് പേർക്കുമാണ് ഓരോ തവണയും ഇന്റേൺഷിപ്പ് അനുവദിക്കുക. പരിശീലന സമയത്ത് എഴുപത്തിയഞ്ച് ശതമാനം ഹാജർ നിർബന്ധമാണ്. ചാരക്കേസ് തെളിവുകളൊന്നുമില്ല, എല്ലാം കൃത്രിമമെന്ന് സി ബി ഐ.
I S R O കേസിൽ ചാരപ്രവർത്തനം നടത്തിയതിന് ഒരു തെളിവുമില്ലെന്ന് സി ബി ഐ. പ്രതികളാക്കിയവരുടെ താമസ സ്ഥലത്ത് നിന്ന് ഒന്നും കണ്ടെത്തിയില്ല. ചാരക്കേസ് ഗൂഢാലോചന സംബന്ധിച്ച കുറ്റപത്രത്തിൽ കേരള സർക്കാരിനെതിരെയും സി ബി ഐ വിമർശനമുണ്ട്. ചാരക്കേസ് അന്വേഷിച്ചതിൽ വീഴ്ച വരുത്തിയ പോലീസ് ഉദ്യോഗസ്ഥരായ Sibi Mathews, K K Joshua, S Vijayan എന്നിവർക്കെതിരെ നടപടിയെടുക്കണമെന്ന് കേരള സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നതായി കുറ്റപത്രത്തിൽ പറയുന്നു. എന്നാൽ സർക്കാർ ചാരക്കേസ് വീണ്ടും അന്വേഷിക്കാനാണ് ഉത്തരവിട്ടത്. അത് സുപ്രീം കോടതി റദ്ദാക്കി. എങ്കിലും ഉദ്യോഗസ്ഥർക്കെതിരെ അച്ചടക്ക നടപടി വേണ്ടെന്നായിരുന്നു സർക്കാർ തീരുമാനം. ഇതിനെതിരെ നമ്പിനാരായണൻ സുപ്രീം കോടതിയിലെത്തി. നമ്പിനാരായണന് അൻപത് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകാൻ നിർദ്ദേശിച്ച കോടതി കേസിൽ അദ്ദേഹത്തെ കുടുക്കിയത് സംബന്ധിച്ച് അന്വേഷിക്കാൻ ജസ്റ്റിസ് ഡി കെ ജെയിനിന്റെ നേതൃത്വത്തിൽ സമിതി രൂപീകരിച്ചു. സമിതിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സുപ്രീം കോടതി നിർദ്ദേശപ്രകാരമാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ്യിൽ ഗൂഢാലോചന സംബന്ധിച്ച് കേസെടുത്തത്. കേരള പോലീസിലെ ഏഴ് ഉദ്യോഗസ്ഥരുടെയും പതിനൊന്ന് I B ഉദ്യോഗസ്ഥരുടെയും പേരിലായിരുന്നു കേസ്. കൂടുതൽ കാലം ജീവിക്കുന്നത് സ്ത്രീകൾ. ഇന്ത്യയിൽ പുരുഷന്മാരുടെ ആയുർദൈർഘ്യം എഴുപത്തിയൊന്ന് വയസ്സ്, സ്ത്രീകളുടേത് എഴുപത്തിനാല്. ലോക ജനസംഖ്യാ സ്ഥിതി വ്യക്തമാക്കുന്ന യുണൈറ്റഡ് നേഷൻസ് പോപ്പുലേഷൻ ഫണ്ട് റിപ്പോർട്ടിലാണ് ഈ വിവരം. ഇന്ത്യൻ ജനസംഖ്യയിൽ ഇരുപത്തിനാല് ശതമാനം പേർ പതിനാല് വയസ്സിനു താഴെയുള്ളവരാണ്. പത്ത് പത്തൊൻപത് പ്രായക്കാർ പതിനേഴ് ശതമാനമുണ്ട്. പത്ത് ഇരുപത്തിനാല് വയസ്സുകാർ ഇരുപത്തിയാറ് ശതമാനം. പതിനഞ്ച് അറുപത്തിനാല് വയസ്സുകാരായ അറുപത്തിയെട്ട് ശതമാനം പേരുണ്ട്. ഏഴ് ശതമാനം പേർ അറുപത്തിയഞ്ച് വയസ്സോ അതിൽ കൂടുതലോ ഉള്ളവരാണ്. ശുഭദിനം. നന്ദി.